പത്തൊമ്പത് വയസ്സായി, ഇപ്പോഴും കുഞ്ഞ് കിട്ടുകയാണ്.
പത്തൊമ്പത് വയസ്സായ പ്രാവാ.
ആ പത്തൊമ്പത് വയസ്സായി ഇപ്പോഴും കുഞ്ച് കിട്ടുകയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിൻ്റെ കുഞ്ചാണ് നമ്മൾ അന്ന് വന്നപ്പോൾ പറത്തിയ വെള്ള
ആ ഓക്കെ ഓക്കെ.
പ്രവർത്തിക്കല്ലേ.
ആ
അതുകൊണ്ട് വയസ്സൊരു വിഷയമല്ല. ഇതിപ്പോൾ പത്തൊമ്പതാമത്തെ വയസ്സാണ്. ഇത് നമ്മളെ വട്ടപ്പാറ റെജീര പ്രാവാണ്.
Okay okay.
കറക്റ്റായിട്ട് കുഞ്ച് കിട്ടും. ഇനിയും പ്രായമുള്ള പ്രാവുണ്ട് കാണിച്ചു. ഇതിനും പതിനേഴ് വയസ്സായി, പതിനേഴ് വയസ്സായി.
ഓക്കെ.
ഇതിൻ്റെ കുഞ്ഞുങ്ങളാണ് ഈ കിടക്കുന്ന ജാക്ക് പുള്ളി വർക്കാൻ അതോ കിടക്കണ കണ്ട രണ്ടെണ്ണം. ഇത്തവണ ഇവിടെ വയ്യന്നോരെ പറന്ന പ്രാവാണ് ഇവന്.
ആ ഓക്കെ ഓക്കെ.
ഇതിൻ്റെ കുഞ്ഞുങ്ങളാണ് രണ്ടുപേരും ഒരമ്മ മക്കളാണ്, പിരിക്കാതെ ഇട്ടേക്കുന്നത്.
ആ രണ്ടുപേരും. Okay okay. അത്
കണ്ട, ഇതാണ് എൻ്റെ കൂട്ടിലെ ഏറ്റവും പ്രായമുള്ള സബ്ജ ജോഡി സബ്ജയാണ്.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിട്ടുണ്ടോ അത് വീഡിയോ?
കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ.
ഓക്കെ.
ഇതിന് പതിനാറാമത്തെ വയസ്സാണ്. ഇതിൻ്റെ മോനാണ് ഈ കിടക്കുന്നത് കണ്ടോ.
ഓക്കെ, ഇത് ക്ലീ കാണാൻ പറ്റും.
ഇതിൻ്റെ മോനാണ്.
ആ ഓക്കെ.
തുറക്കണോ?
ഓ നമുക്ക് ഒരു സൈഡിൽ നിന്ന് കാണിച്ചു കൊടുക്കാം. ഒരു സൈഡിൽ നിന്ന് മെയിൻ സെറ്റുകൾ അത്രയും കാണിച്ചു പോട്ടെ.
ഓ, മെയിൻ സെറ്റിങ്ങാണ് കിടക്കുന്നത്.
ഓക്കെ
ഇനി വരും. ഇതിൻ്റെ മെയിൻ സെറ്റുകൾ ഇതാണ്.
ഓക്കെ. ഇത് വെള്ളയിൽ.
വെള്ളയല്ല, ഇത് ചാമ്പയാണ്. ഇതിൻ്റെ മക്കളാണ് ഇവിടെ പറക്കണ ചാമ്പ ലൈനേജ് എല്ലാം.
Okay okay okay.
ഇതാ കാണിച്ച സബ്ജയുടെ മോനാണ്. ആ പതിനേഴ് വയസ്സായെന്ന് പറഞ്ഞില്ലേ, ആ സബ്ജയുടെ മോനാണ്
ഓക്കെ.
കപ്പങ്ങ സെറ്റ്. പിന്നെ സബ്ജ പുള്ളി ലൈനേജിൽ ഇവനാണ് ഇവിടുത്തെ ടോപ്പ് പ്രാവ്. തുറക്കണോ?
തുറന്നു.
ഇത് യഥാർത്ഥ സബ്ജ പുള്ളി ലൈനേജാണ്.
ഓക്കെ.
ഇതിന് പതിമൂന്ന് പതിനാല് വയസ്സായി. ഇവൻ്റെ മോനാണിത്. ഈ പെട്ട ഇട്ടപ്പോഴ് കിട്ടിയ മോനാണ്.
ഓക്കെ ഓക്കെ ഈ പെട്ടയ്ക്കും ഈ ഇതിനും കൂടെ കിട്ടിയതാണ് ഇത്.
ഇതിനുള്ള കുഞ്ചാണ് ഇത്.
Okay okay.
അതായത് തന്തയും കലങ്ക കണ്ണല്ല, തള്ളയും കലങ്ക കണ്ണല്ല, മോൻ വിഴുന്നേക്കണ കലങ്ക കണ്ണിലാണ്.
ഓക്കെ
അതാണ് കണ്ണും ചുണ്ടും ഒന്നും നോക്കല്ലെന്ന് പറയുന്നു.
ഓക്കെ ഓക്കെ
മനസ്സിലായേ? മതിയാ? ഈ ആണ് കാലിലെ വിരലെല്ലാം മടങ്ങിയതാണ് കണ്ടോ. ഇത് പൂവാറ് ഡി എം ലോഫ്റ്റിലെ ദിനേശൻ്റെയും അസീസിൻ്റെയും അസീമിൻ്റെയും കൂട്ടിലെ പ്രാവാണ്.
ഓക്കെ.
മെയിലാണ്. പക്ഷേ ഇത് എൻ്റെ ഫീമെയിലാണ്. ഇത് ഒരു കണ്ണ് മഞ്ഞയും ഒരു കണ്ണ് കലങ്കയുമാണ്, ഡബിൾ കണ്ണ്.
ഓക്കെ ഡബിൾ
അതുകൊണ്ട് കണ്ണും ചുണ്ടും നോക്കണതിൽ കാര്യമില്ല. ഇതിന് വിരിഞ്ഞ കുഞ്ഞുങ്ങളും ഇവിടെ ഉണ്ട്. ഇതാടപ്പം കണ്ടോ?
ആ നമ്മൾ ഇന്നലെ പറത്തിന്ന് പറഞ്ഞ ആ പ്രാവ്.
ആ പ്രാവ് ഇതാടപ്പം കണ്ടോ?
ഓക്കെ.
ഒന്ന് സബ്ജയിലും ഒന്ന് ഇടത്തിരി വെള്ളയിലുമാണ് വിരുന്നേക്കുന്നത്.
നമ്മൾ ഇന്നലെ
ആ
നേരത്തെ വിട്ട പ്രാവ്.
ഇല്ല, നമ്മൾ നേരത്തെ അത് നിങ്ങൾ അറിഞ്ഞിരുന്നാൽ മതി.
ആ
പ്രാവ് പറന്നുകൊണ്ടേയിരിക്കും. ഇനി ഇതാ ഇത് പൊടിക്കുഞ്ചാണ്. ഏ പൊടിക്കുഞ്ചാണ്. കല്ലിയൊന്നും ഇട്ടില്ല, കല്ലിയൊന്നും ഇട്ടില്ല, ഉണ്ടല്ലേ? പൊടിക്കുഞ്ചാണ്. ഇവിടെ മൂന്ന് മണിക്കൂറായി. പക്ഷെ ഇപ്പം പറത്തൊക്കെയല്ല, മൂന്ന് മണിക്കൂർ പറന്നിട്ട് ഗോ ലയണിയിൽ പോയി പിടിച്ചു.
Okay okay.
ഇവിടെ ഇഷ്ടം പോലെ പ്രാവ് കിടക്ക ചെന്ന് പിടിച്ചത് അവിടെ.
അയണി.
അതുകൊണ്ട് പറത്താതെ ഇട്ട്
ഓക്കെ ഓക്കെ. ഇനി അത് മാറ്റിയെടുക്കാൻ പറ്റുമോ?
മാറ്റിയെടുക്കാൻ പറ്റും. സ്വപ്പോടെ മിറ്റണം, സ്വപ്പോടെ അറിവ് വരണം.
Okay okay.
മാറ്റി അതിൻ്റെ ഫോട്ടോ ആണെങ്കിൽ എടുക്കാം.
അത് ചാട്ടം.
ആ വലിയ ചാത്തണം.
ഓക്കെ, ഇനി അടുത്തത്.
ഇനി മുകളിൽ കയറാം.
ഓക്കെ, അടുത്ത നെക്സ്റ്റ് സബ്ജ.
സബ്ജ
ഓക്കെ ഓക്കെ.
ഉണ്ടല്ലേ? നമ്മളിവിടെ അങ്ങനെയാണ്, അല്ല കളറല്ലേ. അതാ നോക്കി, അത് കുഞ്ചിടാമി കണ്ടോ? കലങ്ക കണ്ണിന് ജാക്ക് പുള്ളിയിലാണ്, ജാക്ക് റെക്കുള്ളിലാണ് പെട്ടായിട്ടേക്കുന്നത് കണ്ടോ?
ഓക്കെ.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നല്ലോ ഒരുപാട് പ്രാവ് കൊടുത്തോ?
കുറേ പ്രാവ് ഇപ്പോൾ പോയി. നോക്കി, രണ്ട് കുഞ്ച്. ഈ ജോഡിക്ക് ഈ കളറിൽ കുഞ്ച് വിരിയെന്ന് ആരെങ്കിലും പറയുമോ? ഉണ്ടല്ലേ?
വെള്ളമില്ല ഇറങ്ങിക്കണല്ലോ.
വെള്ളയിൽ വെള്ളയിൽ കലങ്ക കണ്ണിലാണ് ഇറങ്ങിയിരിക്കുന്നത്. കണ്ടോ, കലങ്ക കണ്ണ്.
രണ്ടും മഞ്ഞക്കണ്ണ് അല്ലെ? അമ്മ പ്രാവ്, അമ്മ പ്രാവ് അച്ഛൻ പ്രാവും മഞ്ഞക്കണ്ണ്.
ആ അമ്മ പ്രാവ് രണ്ടും. ആ അത് ഈ അതാണ് രണ്ട് ലൈനേജിൽ നമ്മൾ ക്രോസ് ചെയ്യുമ്പോഴുള്ള വ്യത്യാസം. എന്നിട്ട് ഇതാ ഇവിടെ ഒരു ജോഡി പ്രാവുണ്ട്. ഇതാ കണ്ട,
ഇത് കത്തങ്ങ മെയില്.
കത്തങ്ങ മെയില്
ആ ചെമ്പരത്തി കണ്ണല്ലേ?
ചന്തിരി കണ്ണ്.
ആ
അത് വീഡിയോ മുൻ വീഡിയോകളിൽ കാണിച്ചിട്ടുണ്ട്. ഇത് സബ്ജയിൽ പെട്ട ഈ പറഞ്ഞു വരുന്നത് നമ്മളിവിടെ ഒരേ ജാതിയിലല്ല പ്രാവ് സെറ്റ് ചെയ്യണം. പലർക്കും എല്ലാവരുടെ കൂട്ടിലും പ്രാവുണ്ട്, പക്ഷെ അവർ പ്രാവ് സെറ്റ് ചെയ്യാൻ പറ്റാതെയാണ്. ഇതാണ് എൻ്റെ കയ്യിൽ ഒരു രാത്രി ഒരു പകലും പറന്നിട്ടുള്ള ജാക്കാണ്.
ഓക്കെ
ഈ ജാക്കണിന് ഇപ്പം എടുത്ത ഒരു കുഞ്ചുണ്ട്, അതതിൽ കിടക്കണം കാണിച്ച്. ആ ജാക്കാണിന് ഞാൻ ഇപ്പം എടുത്ത കുഞ്ചാണ്.
ഓക്കെ വേറെ ലെവല്.
ഇവിടെ വൈകുന്നേരം പറന്ന് ഇനി ഉടം വെട്ടും.
ഓക്കെ.
നിങ്ങൾ ഇതിന് വേണമെങ്കിൽ എടുത്തോളൂ, ഞാൻ ഇവിടെ നിൽക്കാം. അപ്പോഴേ പറഞ്ഞ മനസ്സിലായില്ലേ? വടക്കോട്ട് തിരിച്ച് കൂട് വെച്ചിട്ടുണ്ട്, കിഴക്കോട്ട് തിരിച്ച് വെച്ചിട്ടുണ്ട്, പടിഞ്ഞാറോട്ട് തിരിച്ച് വെച്ചിട്ടുണ്ട്, തെക്കോട്ട് തിരിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം നല്ല വെയിലാണ്. ഈ കൂട്ടിനകത്ത് കിടക്കണ ഏത് പ്രാവിനും ആകാശം കണ്ടോണ്ടിരിക്കുന്നത്. ആ പ്രാവ് രണ്ടും പറന്നുകൊണ്ടിരിക്കുകയാണ്, രണ്ട് പ്രാവ് പറന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പറക്കണതും വരണതും ഇറങ്ങണതും എല്ലാം ഈ ഹവായി കൂട്ടി കിടന്നിരിക്കുന്ന ഈ കൂട് ഹവായി കൂടൊന്നും വേണ്ട, ഈ കുഞ്ചുകൾ കാണുകയാണ്. വേണ്ട, പറക്കണണ്ടല്ലേ. അപ്പോൾ ഇത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ഹവായി കൂടും വേണ്ട, പിന്നെ മറ്റേ കൂട് ഹാളും വേണ്ട, ഷെട്ടും വേണ്ട, ഒന്നും വേണ്ട.
ഇത് കുഞ്ഞന്മാരെല്ലാവരും ഇപ്പോൾ പാരൻസിൻ്റെ അടുത്ത് നിന്ന് മാറ്റി ഇപ്പോൾ പറത്തി ഓൾറെഡി പറ ഓക്കെ ഓൾറെഡി പറത്തി.
ഇട്ടേക്കണം. ഇതെല്ലാം പറത്തിയ കുഞ്ച്.
ആ
ഇനി ഇതൊരു കുഞ്ച് പറത്താനുണ്ട്, മറ്റെല്ലാം പറത്തിയ കുഞ്ചുകൾ.
ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് കൂട് നമ്മൾ ഓപ്പണായിട്ട് വെച്ചിരിക്കുകയും ഇവിടെ തുറന്നു വിട്ട് തിന്നാൻ കൊടുക്കുകയും ചെയ്ത പൊടി കുഞ്ഞൊക്കെ ഇതാന്ന് പറയുമ്പോൾ ഇത് പൊടി കുഞ്ചാണ്. പരസ്യമായിട്ട് വൈകിട്ട് തുറന്ന് വിട്ടാണ്. പിന്നെ പ്രാവുകളെ തുറന്നു വിടുമ്പോൾ പുതിയ ഒരാളിനെ ഇവിടെ കയറ്റില്ല. ഇനി എന്ത് അർജൻറ്റ് വന്നാലും ശരി തന്നെ തുടങ്ങണം.
വേണ്ട ഇപ്പോൾ ഓക്കെ. ഇപ്പോൾ ഇതൊക്കെയാണ് നമ്മളിപ്പം കീപ്പ് ചെയ്തിട്ടുള്ള മെയിൻ സെറ്റുകൾ. കൂടുതലും കുഞ്ഞന്മാരാണ് ഇപ്പോൾ നിൽക്കുന്നതല്ലേ?
വിൽക്കാനങ്ങനെ കൊടുക്കില്ല, ഒരമ്മ മക്കളെ കൊടുക്കില്ല. പ്രാവ് കുഞ്ഞിന് വരണ വഴിക്ക് രണ്ടമ്മ മക്കളെ കൊടുക്കും. അപ്പോഴത് പറക്കുകയും ചെയ്യും, അതിൻ്റെ കുഞ്ഞുങ്ങൾ എടുത്ത് പറത്തുകയും ചെയ്യാം.
ഓക്കെ
ഒരമ്മ മക്കളെ കൊടുത്താൽ കുഞ്ച് പറക്കൂല.
Okay okay.
നമുക്ക് അവിടെ ഇരുന്ന് ബാക്കി പറഞ്ഞങ്ങ് നിർത്താം.
ആ
കയറാം തുടങ്ങി. അപ്പോൾ ഇപ്പോഴും പലരും പറയണത് ഈ ഓപ്പൺ ഡേറ്റ് കൊടുക്കണത് സംഘടനയിൽ ആള് കിട്ടൂല, ആരും വരൂല്ല. അപ്പോഴതൊരു മത്സരം എങ്ങനെയാവും? ഒരു മത്സരം നമ്മൾ സംഘടന തീരുമാനിക്കുന്ന ഡേറ്റിൽ, ആ ഞെറുക്കിട്ട് വരുന്ന ഡേറ്റിൽ നടക്കണം. അതാണ് മത്സരം എന്ന് പറയുന്നത്. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രാവ് വളർത്തൽ സംഘടനകളിൽ അമ്പയറിനെ ബഹുമാനിക്കണം, അവർക്കെന്തെങ്കിലും പുരസ്കാരം കൊടുക്കണം. രണ്ടാമത് ഈ പാവപ്പെട്ടവരുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ, പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരുടെ പഠിത്തത്തിന് ഒരു പത്ത് ബുക്ക് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ബുക്ക്, ഇങ്ങനെയൊക്കെ സംഘടന സ്ഥിരമായി ഒരു സംഘടനയിൽ വിടണവർ. പിന്നെ ചിലപ്പോൾ സ്ഥിരമായി വിടാത്ത ചില ആൾക്കാരും കാണും, അവർക്കും അർഹതയുണ്ടെങ്കിൽ കൊടുക്കണം. പിന്നെ ഞാനിങ്ങനെ രണ്ട് സംഘടനയ്ക്ക് കപ്പ് കേട്ട് ലാവണ്യ ബേക്കറി ഈ ആഴ്ചയിൽ എത്തിക്കും, മറ്റവരെല്ലാം തന്നിട്ടുണ്ട്. അവർക്കെല്ലാം ഞാൻ ഒരിക്കൽ കൂടെ നന്ദി പറയുകയാണ്. ഇനി ഒരു സംഘടനയ്ക്കും ഇതിൻ്റെ പേരും പറഞ്ഞ് എൻ്റെ അടുത്തൊരു വിഷമം തോന്നരുത്. എൻ്റെ ആഗ്രഹങ്ങൾ പണ്ട് നമ്മളൊരു സ്ഥലത്ത് കൂടുകയും അടിപൊളിയായിട്ട് ഞെറുക്കിടുകയും പന്തയത്തിൻ്റെ കാര്യങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്യും. അതുപോലെ തന്നെ ഈ പ്രൈസ് കൊടുപ്പൊക്കെ തീരെ നിർപ്പിക്കാതെ എല്ലാ സംഘടനകളും അതാത് സമയങ്ങളിൽ പ്രൈസ് കൊടുത്ത് ആ കാര്യങ്ങളൊക്കെ അങ്ങ് നടത്തി നല്ല നിലയിൽ പോകണമെന്നും അവർക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്നും സംഘടനകളും വളരട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
Okay sir.